Gloria, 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 Gloria.
ആയിരുന്നു. ലൂക്കാ പതിനൊന്ന് പതിനേഴ്. അവരുടെ വിചാരങ്ങൾ അറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. According to Luke eleven seventeen, but Jesus knew what those people were thinking. He said to them, if armies in a country start to fight each other, they will destroy their own country. If people in one family fight against each other, they will destroy their own family. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം, നമ്മുടെ ഭവനത്തിൽ ഒരു ഭിന്നതയുണ്ടായാൽ, ഒരു കലഹമുണ്ടായാൽ നമുക്ക് ശാന്തിയും സമാധാനവും നഷ്ടപ്പെടും. പിന്നെ ആ ഭവനത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യവും വിദ്വേഷവും ഒക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇവിടെ ഈശോ ഒരു പിശാച് ബാധിതനായ ഒരു മകനെ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ നിയമജ്ഞർ വന്ന് ഈശോയുടെ ഈ പ്രവൃത്തി കണ്ടിട്ട് ഈശോയോട് പറയുകയാണ്, അവിടെ നിന്നവരോട് പറയുകയാണ്, ഇവൻ പിശാചുക്കളെ കൊണ്ടാണ്, ഈ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ സൗഖ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഈശോ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയാണ്, അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകും, അന്തഛിദ്രമുള്ള ഭവനവും വീണുപോകും. പിശാചുക്കൾ പിശാചുക്കൾ കൊണ്ട് അടിവെച്ച് അവ പിശാചുക്കളുടെ ഭവനം തന്നെ നശിച്ചു പോകും, ആ സാമ്രാജ്യം തന്നെ ഇല്ലാതാകും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പുറകോട്ട്, സ്വല്പം പുറകോട്ടും ഇനി ഇപ്പോൾ പ്രസൻറ്റ് കാലവും ഇനി വരാൻ പോകുന്ന കാലവും ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു സത്യാവസ്ഥ നമുക്ക് മനസ്സിലാകും. പിശാച് നമ്മുടെ ഭവനത്തെയും നമ്മുടെ ചുറ്റുവട്ടങ്ങളെയും നമ്മുടെ സമുദായത്തെയും നമ്മുടെ സഭയെയും ഒക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ പറയുമായിരുന്നു, പിശാചുക്കൾ ഏതെങ്കിലും ഒരു പൈശാചിക പ്രവൃത്തി അല്ലെങ്കിൽ മദ്യപാനം അല്ലെങ്കിൽ മറ്റുള്ള പല പരിപാ പരിപാടികളൊക്കെ പിശാച് ആനാൽ ആകർഷിക്കപ്പെടുന്നതാണ് എന്ന് പറയുമ്പോൾ, ഇന്ന് പിശാചുക്കൾ എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെ മൗനമായിട്ട് നമ്മുടെ ഉള്ളിലും നമ്മുടെ സഭയ്ക്കുള്ളിലും നമ്മുടെ സമുദായത്തിനുള്ളിലും നമ്മുടെ ദേവാലയത്തിനുള്ളിലും ഒക്കെ സ്ഥിരമായി വന്നു പോവുകയാണ് എന്ന് തോന്നിപ്പോകുന്ന ഒരു സംഭവങ്ങളാണ് അനുദിനം നമ്മളിന്ന് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ സഭയിലേക്ക് വന്നാൽ അവിടെ എന്തെങ്കിലും അന്തഛിദ്രങ്ങൾ, നമ്മുടെ സമുദായത്തിലേക്ക് വന്നാൽ അവിടെ എന്തെങ്കിലും അന്തഛിദ്രങ്ങൾ, നമ്മുടെ ദേവാലയത്തിലേക്ക് പോയാൽ അവിടെ മുറുമുറുപ്പും പ്രശ്നങ്ങളും പ്രതിസന്ധികളും, രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് ചെന്നാൽ അവിടെ മുറുമുറുപ്പും അന്തഛിദ്രങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും സ്വന്തമായ ആൾക്കാർ തന്നെ. ഇങ്ങനെ സ്വന്തം ആൾക്കാരിലൂടെ തന്നെ ഇന്ന് പിശാച് മറ്റുള്ളവരെ ആ ഒരു ആ നല്ല ഒരു കൂട്ടായ്മയെ, നല്ല ഒരു ദേവാലയത്തെ, നല്ല ഒരു സഭാ സംവിധാനത്തെ, സമുദായത്തെ തകർക്കുവാൻ പിശാച് തന്നെ മൗനമായിട്ട് ശാന്തമായിട്ട് നമ്മുടെ കൂടെ നടക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചുറ്റും അറിയാം, എത്ര മനോഹരമായി പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയും തകർക്കുവാനായിട്ട് നിസാര നിമിഷം മതി. ഇത് ഈശോ പറഞ്ഞ വചനങ്ങളിലൂടെ നമ്മൾ പറഞ്ഞു തരുമ്പോൾ അത് ഈശോ അന്ന് അവിടെ അഭിപ്രായപ്പെട്ട കാര്യങ്ങൾ മറുപടി അത് പിശാച് അതേപടി ഏറ്റെടുത്ത് ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ് നമുക്കൊക്കെ തോന്നുക. ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരിയേറെ അനുഭവങ്ങളാണ്, ഒത്തിരിയേറെ കാര്യങ്ങളാണ് നമ്മുടെ കൺമുമ്പത്തൂടെ കടന്നു പോകുന്നത്. ഒരു പക്ഷേ അന്തഛിദ്രം എന്ന് പറയുന്നത് ഉള്ളിലെ നമ്മുടെയൊക്കെ അഭിപ്രായം ഭിന്നത എന്ന് പറയുന്നത് ഓരോ സമുദായത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ കൂട്ടായ്മയുടെയും കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്നതായിട്ട്, അവയെ നശിപ്പിക്കാൻ പോകുന്നതായിട്ട് മത്സരബുദ്ധിയും ദേഷ്യവും കോപവും അസൂയയും എല്ലാം നമ്മളെ ആകപ്പാടെ തകർന്ന് തരിപ്പണമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പല സംഭവങ്ങളും നമ്മുടെ കൺമുമ്പിലൂടെ കടന്നു പോകുന്നു. ഈശോസ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു മേഖലകളെ ഒന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ച് നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നമ്മുടെ ഉള്ളിൽ എന്ത് മത്സരബുദ്ധിയാണോ, എന്ത് അഭിപ്രായ ഭിന്നതയാണോ, എന്ത് തരത്തിലുള്ള ദോഷവശങ്ങളാണോ ഉള്ളതെന്നൊക്കെ ഒന്ന് തിരിച്ചറിയുവാനായിട്ട് ഈ വചനങ്ങളിലൂടെ, ഈ ദുഷ്ചിന്തകൾ എന്ന് പറയുന്ന ഈ പങ്ക്തിയിലൂടെ, ഈ വചനങ്ങളിലൂടെ നമുക്ക് ബോധ്യമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. നല്ലൊരു ക്രിസ്മസിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ആമേൻ.
Gloria, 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 Gloria.